ലോകത്തെ ഏറ്റവും വലിയൊരു ഹീലിംഗ് എന്ന് പറയുന്നത് ഈ സ്നേഹത്തിൻ്റെ ഹീലിംഗാണ്. വേറെ എന്തുകൊണ്ടാണ് ലോകത്തെ ഭംഗിയാക്കാമെന്ന് നിങ്ങൾ കരുതുന്നത്? മുതുകാടെന്ന് പറഞ്ഞൊരു വളരെ കേരളം വളരെ സ്നേഹിക്കുന്ന ഒരു മജീഷ്യൻ ഉണ്ടല്ലോ. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു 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 ട്രാൻസ്ഫോർമേഷൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കാര്യം കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഈ മാജിക് എന്നുള്ളൊരു കലയെന്ന് പറയുന്നത് വളരെ ഒരു അഗ്രസീവ് സെൽഫ് എന്ന് പറഞ്ഞൊരു ഒരു പ്ലാറ്റ്ഫോമിനെ നടക്കത്തുള്ളൂ. കാരണം നമ്മളതിനകത്ത് വളരെ പെട്ടെന്ന് ഒരു ഹയർ പെഡസ്റ്റലിൽ നിന്ന് പറഞ്ഞ് ഒക്കെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ഒരു ഒരു ആർട്ടായി ഈ പറയുന്നത്. പക്ഷെ ഇപ്പം നമുക്ക് പരിചയമുള്ളൊരു ഒരു ഒരു അഞ്ചോ പത്തോ വർഷം മുമ്പ് പരിചയമുള്ള ഒരാളല്ല ഇപ്പം നമുക്ക് പരി നമ്മൾ കാണുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്ന ആ ഒരു മജിഷ്യനായ മുതുകാടെന്ന് പറയുന്നത്. അതിന് കാരണമെന്ന് വെച്ചെന്നാൽ ലൈഫിൽ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പുതിയൊരു സ്നേഹത്തിൻ്റെ വളരെ വിസിബിളായൊരു തലത്തിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു. ഇങ്ങനെ എൻഡോസൾഫാനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിലായ ആ കുഞ്ഞുങ്ങളെ ഉദ്ദേശിച്ച് തുടങ്ങിയാണ് അത്തരം ഒരു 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 പർട്ടിക്കുലർ ഈവൻറ്റിൽ നിന്നാണ്. അതുപോലെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ചലഞ്ചഡാവുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുറേ കൂടി സമയവും കുറേ കൂടി ശ്രദ്ധയും ജീവിതമൊക്കെ മാറ്റിവെക്കണം അദ്ദേഹത്തിന് തോന്നിയത്. അദ്ദേഹം അത്തരമൊരു ഇരുന്നൂറ് കുട്ടികളെ ഇങ്ങനെ ആ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റിൽ അവരുടെ അച്ഛനായിട്ട് തന്നെ എല്ലാ രീതിയിലും ആ അർത്ഥത്തിൽ ആ വാക്കിന് ഉതകുന്ന വിധത്തിൽ ജീവിച്ചു വരികയാണ്. അവിടേക്ക് പ്രവേശിക്കുമ്പോഴേക്കും എഴുതി വച്ചിരിക്കുന്നൊരു ബോർഡ് ഇതാണ്, സ്നേഹത്തേക്കാൾ വലിയ മാജിക് വേറെയില്ല. അത് എല്ലാ അതിൻ്റെ പോസിറ്റീവ് ഡെറിഗേറ്റ് ആ പോസിറ്റീവ് അർത്ഥത്തിൽ നമ്മൾ പറയുന്നത്. സ്നേഹം പോലെ ഈ അത്ഭുതം സൃഷ്ടിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ, അല്ലെങ്കിൽ സ്നേഹിക്കുന്നവരെ കണക്ക് അത്ഭുതം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ?